ഞങ്ങൾ പോവാണ്. വളരെ ഹാപ്പി ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, പക്ഷെ ഞങ്ങൾ പോവാണ്.
നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഇനിയിപ്പോൾ വേറെ ഓപ്ഷനില്ല, ഇവിടെ നിന്ന് പോകാൻ തന്നെ വേണം. എല്ലാവരുടെയും പോലെ തന്നെ ഞങ്ങളും ഒരുപാട് എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഈ വീട്ടിലോട്ട് വന്നത്. പക്ഷേ സർക്കംസ്റ്റാൻസസ് കാരണം നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് പോകേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റീസണൊക്കെ വഴിയെ പറയാം. അപ്പോൾ നമ്മുടെ പാക്കിങ്ങൊക്കെ ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. ഇനിയും കുറച്ച് ഐറ്റംസ് കൂടെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഷിഫ്റ്റിങ്ങിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. തലേ ദിവസം രാത്രി ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 11 മണിയായി. അപ്പോൾ നമ്മുടെ പാക്കിങ്ങൊക്കെ ഫൈനൽ സ്റ്റേജ് കഴിയാറായിരിക്കുന്നു. പിറ്റേ ദിവസം മോർണിംഗ് തന്നെ ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള വണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ എല്ലാ പാക്കിങ്ങും തീർക്കണം. അങ്ങനെ ഇത് പിറ്റേ ദിവസം മോർണിംഗ് ആയപ്പോൾ നമ്മുടെ ഷിഫ്റ്റിങ് ഉള്ള എല്ലാ ഐറ്റംസും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സന്തോഷവും ദുഃഖവും എല്ലാം ഉണ്ട്. പറയുകയാണെങ്കിൽ കൂടുതൽ ദുഃഖമാണ്, പക്ഷേ നമ്മുടെ സിറ്റുവേഷൻസ് അങ്ങനെയാണ്, നമുക്ക് മാറാതെ വേറെ ഓപ്ഷനില്ല. നമുക്കിവിടെ ജർമ്മനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫർണിച്ചേഴ്സായിട്ടുള്ള ഐറ്റംസ്, ടേബിള്, അതുപോലെ കബോർഡുകൾ, അതെല്ലാം തന്നെ പാർട്സ് പാർട്സ് ആക്കിയിട്ടാണ് കേട്ടോ ഷിഫ്റ്റിങ്ങിൻ്റെ സമയത്ത് നമ്മൾ കൊണ്ടുപോവുക. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഐറ്റംസ് തന്നെ നമ്മൾ പാർട്സ് പാർട്സ് ആക്കി അറേഞ്ച് ചെയ്തു ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ. ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു ഹെക്റ്റിക് ടാസ്ക് എന്ന് പറയുന്നത് എല്ലാ ഐറ്റംസും താഴേക്ക് എത്തിക്കലായിരുന്നു. അപ്പോൾ ലിഫ്റ്റ് ഇല്ലാത്തതുകൊണ്ട് സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് സാധനങ്ങൾ താഴേക്ക് ഇറക്കൽ ഇച്ചിരി അധികം ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള ഒത്തിരി പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച സമയത്തേക്കാളും പെട്ടെന്ന് നമ്മുടെ ഷിഫ്റ്റിങ് കഴിഞ്ഞു. അങ്ങനെ ഫൈനലി ഷിഫ്റ്റിംഗ് കഴിഞ്ഞു. ഇവിടെ ജർമ്മനിയിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട് ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പഴയ വീട് നമ്മൾ പെയിൻ്റ് അടിച്ച്, അതുപോലെ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഐറ്റംസ് എന്തെങ്കിലും കേടുപാട് പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ റെഡി ആക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ താക്കോൽ തിരിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം ഹെൽപ്പ് ചെയ്യാൻ വന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കുവാണ്. അപ്പോൾ ഞാനും ഇച്ചാനും കൂടെ ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത്. പാക്കിങ്ങിൻ്റെ ഒരു സൈഡിൽ കൂടെ ഞങ്ങൾ കുക്കിങ്ങും കൂടെ അങ്ങ് നടത്തി കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും നമ്മൾ എല്ലാം സെറ്റാക്കി എടുത്തു. അങ്ങനെ ഫൈനലി നമ്മുടെ ദം ബിരിയാണിയൊക്കെ റെഡിയായി. നമ്മൾ വിചാരിച്ചതിനേക്കാളും സൂപ്പറായിട്ട് കിട്ടി. ഷിഫ്റ്റിങ് കഴിഞ്ഞാൽ എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അപ്പോൾ നമ്മൾ ഒട്ടും ടൈം കളയാതെ തന്നെ നമ്മൾ ബിരിയാണി സെർവ് ചെയ്തു കേട്ടോ. ബിരിയാണി സെർവ് ചെയ്യണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ആ ടൈമിൽ നല്ല തിരക്കായിരുന്നു. അപ്പം അങ്ങനെ വേഗം തന്നെ എല്ലാവർക്കും ബിരിയാണി സെർവ് ചെയ്ത് കൊടുത്തു, ഞങ്ങളും കഴിച്ചു. അപ്പോൾ നമ്മുടെ ഷിഫ്റ്റിങ്ങിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.